ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ മോള് പോണ അന്നത്തെ ഒരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു വിശേഷമാണ്. അപ്പോൾ കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കണം, ചിക്കൻ കറി ഉണ്ടാക്കണം, കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കണം, പിന്നെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷമായിട്ടാണ് കേട്ടോ അന്ന് വന്നുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ് പൊടിയിട്ട് കുറച്ച് പത്തിരി ഉണ്ടാക്കാനാട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് വാട്ടി കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടമാകുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ അങ്ങനെ മാവൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിന് വെള്ളത്തിനും ഇതിനൊന്നും കണക്കില്ല, കാരണം പല അളവും ഒക്കെ ആവും കേട്ടോ. പൊടികളുടെ മൂപ്പനുസരിച്ചിട്ടൊക്കെ വെള്ളത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അപ്പോൾ കറക്റ്റായിട്ട് കണക്ക് പറഞ്ഞു തരാൻ എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പൊടിയെടുത്ത് കണക്കാക്കിയിട്ട് വെള്ളം വെച്ച്. അപ്പോൾ വെള്ളം നമുക്ക് കൂടുക തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു തരിയും കൂടി പൊടിയിട്ടിട്ട് കണ്ട് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അല്ലാതെ വെള്ളം കൂടിപ്പോയി വെച്ചിട്ട് അയ്യോ പാമേ വെള്ളം കൂടിയേ എന്ന് വിചാരിക്കണ്ട. അപ്പോൾ പൊടി കുറച്ചണ്ട് വെതറി കൊടുത്താൽ മതി. അങ്ങനെ പണ്ടൊക്കെ ഞാനൊക്കെ ഈ യൂട്യൂബില്ലാത്ത കാലത്തൊക്കെ നമ്മൾ പാചകം പഠിച്ച് വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ കറക്റ്റായിട്ട് വെള്ളത്തിൻ്റെ അത് എന്തൊരു റൈസ് ഉണ്ടാക്കിയതാണ്. പക്ഷേ എനിക്കത് പാളിപ്പോയിട്ടാ. അപ്പം പിന്നെ ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല കേട്ടാ. അപ്പം പിന്നെ നമ്മൾ എന്താണ് അത്യാവശ്യം പാചകം കലകളൊക്കെ നമുക്കറിയാട്ടാ. നമ്മൾ വീട്ടമ്മമാർ നല്ലൊരു കലാകാരികളല്ലേ, പക്ഷെ അതാരും കാണില്ല, ആർക്കും അറിയില്ല അല്ലേ. പാചകം നല്ലൊരു കലയാണ്. അപ്പോൾ പാചകം അറിയണ നമ്മളൊക്കെ വീട്ടമ്മമാരൊക്കെ നല്ലൊരു കലാകാരികളാണ്, അറിയപ്പെടാത്ത കലാകാരികൾ അല്ലേ, കലാകാരികൾ. ഏ അപ്പോൾ അത്യാവശ്യം പാചകമൊക്കെ നമുക്ക് അറിയാട്ടോ, അതൊരു കല തന്നെയാണ്. അങ്ങനെ ഞാനൊരു കിണ്ണത്തേക്ക് ഇട്ടെടുത്തിട്ട് മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലൊന്ന് ഒന്ന് കുഴച്ചാണ്ട് സെറ്റാക്കിയിട്ട് പിന്നെ ഉരുളയാക്കിയിട്ടാണ്ട് പരത്താലോ പ്രസ്സിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. പിന്നെ പാനിൽ സവോള വഴറ്റുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടച്ചിട്ടും തുറന്നിട്ടൊക്കെ നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ നന്നായിട്ട് വഴന്ന് മസാലയൊക്കെ ഇട്ട് ചേർത്താൽ പിന്നെ നമുക്ക് കുക്കറിലിട്ടിട്ട് രണ്ടടി കൊണ്ട് അടിച്ചാൽ വേവും. അപ്പോൾ ഗ്യാസും ലാഭം, സമയം ലാഭം അല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ വൈകുന്നേരം അപ്പോഴേക്ക് മോള് പോണേ വിളിക്കാൻ വരും. അപ്പോൾ ആ ഒരു തിരക്കിലാണ് കേട്ടോ.
അപ്പോൾ കുക്കർ ഈ മസാലയൊക്കെ വഴറ്റിയിട്ട് കുക്കറിൽ രണ്ടട അടി കൊണ്ട് അടിച്ചിട്ട് പിന്നെ ഉള്ളി കാച്ചിയിട്ട് ചട്ടിയിലേക്കാണ്ട് ഒഴിച്ചിട്ട് മല്ലിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റിയിട്ടാ പത്തിരി ആയാലും ഇതായാലും. അപ്പോൾ വൈകുന്നേരം രണ്ട് മണിയാകുമ്പോഴാട്ടാ ഞാൻ ഇതൊക്കെ നിന്നത്. അപ്പം അങ്ങനെ എണ്ണയൊക്കെ പരട്ടിയിട്ട് പത്തിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ പരത്തിയാൽ ഒരു മൂന്നെണ്ണമൊക്കെ ഞെക്കിയതിൻ്റെ ശേഷം പിന്നെ ഒന്ന് തൊട്ട് പരട്ടിയുള്ളൂ കേട്ടോ. അങ്ങനെ ആണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നൊരു പാട്ട് പാടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. വീണ്ടും ഞാൻ പറയണത്, ഞാൻ ഞാൻ പാട്ടുകാരിയല്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സാഹിത്യ സമാജത്തിന് പോലും ഞാനൊരു പദ്യം ചൊല്ലാൻ പോലും ഞാനൊരു സ്റ്റേജിൽ നിന്ന് കയറിയിട്ടൊരു പാട്ട് പാടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പാട്ടുകാരിയല്ല, ഞങ്ങളോടുള്ളവരാരും പാട്ടുകാരൊന്നല്ല കേട്ടാ. അപ്പോൾ ഈ നമുക്ക് ഇപ്പോൾ പാടാൻ കിട്ടിയൊരു അവസരമല്ലേ യൂട്യൂബ്, എല്ലാം നിങ്ങൾ സഹിക്കും സഹിക്കുക. അപ്പോൾ ഞാൻ ഒരു പാട്ടൊന്ന് പാടുന്നുണ്ട് കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ പാട്ടൊക്കെ ഒന്ന് കേട്ടിട്ട് വരിക കേട്ടാ. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴപ്പൂക്കളിലാകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ആറ്റ് നോറ്റ് ഈ കാണാ മരത്തിന് പൂവും കായും വന്നോ, മീനത്തീവയിലും ചൂടിൽ തണു തണെ തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ. ഇന്നലെ എന്നോ പോയി മറഞ്ഞു, ഇന്നൊരു സ്വപ്നം കൂടെ വന്നു, വെന്തു കരിഞ്ഞൊരു ചില്ലകളിൽ ചെന്തളിരിൻ തല പൊന്തി വന്നു. കുഞ്ഞിളം കൈ വീശി വീശി ഓടിവായോ പൊന്നുഷസേ, കിന്നരിക്കാൻ ഓമനിക്കാൻ മുത്തണിപ്പൂ തൊട്ടിലാട്ടി കാതിൽ തേൻമൊഴി ചൊല്ലാമോ. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ. ഞാലിപ്പൂങ്കദളി വാഴപ്പൂക്കളിലാകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ആ പിന്നിലെ മാരി കാറൊഴിഞ്ഞു, വെള്ളി നിലാവിൽ തേരുവന്നു, പുത്തരിപ്പാടം പൂത്തുലഞ്ഞു, വ്യാകുലരാവിൽ തോളൊഴിഞ്ഞു, ഇത്തിരിപ്പൂ മുട്ടുപോലെ കാത്തിരിപ്പൂ കൺവിരിയാൻ, തത്തി വരും കൊഞ്ചി വരും തത്തകളെ അഞ്ചിതമായി, നേരം നല്ലത് നേരാമോ കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിന് പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴപ്പൂക്കളിലാകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ.